മഴ തുടങ്ങിയതോടെ പന്തീരങ്കാവ് പാറക്കുളം റോഡ് തകർന്നു. ഈ റോഡിൽ ചിലയിടങ്ങളിൽ പാറയുണ്ട്. ഈ ഭാഗങ്ങളിലുള്ള ടാറിംഗ് എല്ലാം ഇളകി മാറിയതോടെ ഈ റൂട്ടിലൂടെയുള്ള യാത്ര ദുഷ്കരമായി. പന്തീരങ്കാവ് പാറക്കുളം റോഡാണ് മഴ തുടങ്ങിയതോടെ തകർന്നടിഞ്ഞത്. ഈ റോഡിൽ പാറയുള്ള ഭാഗങ്ങളിലാണ് അപകടകരമാം വിധം ടാറിംഗ് ഇളകിമാറി ഗർത്തങ്ങൾ രൂപപ്പെട്ടത്. ഒഴുകിപ്പോയ മെറ്റലും മറ്റും കൂടിച്ചേർന്ന് വലിയ തിട്ടകളും രൂപപ്പെട്ടിട്ടുണ്ട്. പാറയുള്ള ഭാഗങ്ങളിൽ റോഡ് തകർച്ച പതിവുള്ളതാണെന്നും ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യുന്നതാണ് ഉത്തമമെന്നും നാട്ടുകാർ പറഞ്ഞു. ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് നാലു മാസം മുമ്പ് ടാർ ചെയ്ത റോഡാണ് മഴ തുടങ്ങിയപ്പോഴേക്കും തകർന്നത്.
ഞാൻ ഞാൻ എനിക്ക് തല മിന്നി ഇവിടുന്ന്. അപ്പൊ ഞാൻ തല മിന്നതല്ലേ, എന്താ സംശയം തീരില്ല. അപ്പൊ എനിക്ക് പയഞ്ചക്കൊക്കെ ചവിട്ടും പോലെ ഇവിടെ ഫസ്റ്റ് വെള്ളം വന്നില്ലേ അന്ന്. അപ്പോഴാ മനസ്സിലായത് റോഡ് ചെയ്യുമ്പോ അതാകുന്നുള്ളത്.
റോഡിൽ പലയിടങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയുമുണ്ട്.